mazhathorummunpe സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബാലേന്ദ്രൻ വൈജയന്തിയുടെ പഴയ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നീലഗിരിയിലേക്ക് വന്നതെന്നുള്ള സത്യം ഗംഗാധരൻ മാലതിയോട് പറയുന്നുണ്ട്. അപ്പം മാലതി ആകെ അങ്ങ് ഷോക്കാവുന്നു. എന്തിനാ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞത്, വേണ്ടിയിരുന്നില്ലായിരുന്നു എന്ന് മാലതി പറയുമ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, തീരെ നിവൃത്തിയില്ലാഞ്ഞ് പറഞ്ഞതാണ്, ബാലേന്ദ്രൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ എന്നെ കൊണ്ടായില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കാര്യങ്ങൾ പറഞ്ഞ് ബാലേന്ദ്രനെ മനസ്സിലാക്കി എങ്ങനെയെങ്കിലും പ്രശ്നം കോംപ്രമൈസ് ആക്കാൻ ചെല്ലുമ്പോൾ ബാലേന്ദ്രൻ്റെ സമനില തെറ്റിയിരിക്കുവാണ്. വൈജയന്തി ഒരു പാവ സ്ത്രീയായിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ സത്യങ്ങളൊക്കെ അറിയുമ്പം ബാലേന്ദ്രൻ പോട്ടേന്ന് വെച്ച് ക്ഷമിച്ചാനേ. പക്ഷെ വൈജയന്തിയുടെ കാര്യത്തിൽ അങ്ങനല്ല. അവൾ ഒരു സമാധാനവും ബാലേന്ദ്രന് ഇതുവരെ കൊടുത്തിട്ടുമില്ല. ആരെയും ഒരു കുറ്റം പറയാൻ യോഗ്യതയില്ലാത്ത വൈജയന്തിയുടെ വാക്കുകൾ വിശ്വസിച്ചാണല്ലോ താൻ ഇത്രയും കാലം ജീവിച്ചേ എന്നുള്ള കുറ്റബോധത്തിൽ ബാലേന്ദ്രന് ദേഷ്യം വരുന്നുണ്ട്. ഇപ്പം തന്നെ വേലക്കാരിയായിട്ട് വന്ന അലീനയും ബാലേന്ദ്രനെയും ചേർത്ത് തന്നെ പല മോശപ്പെട്ട വാക്കുകളും പറഞ്ഞു. അതെല്ലാം ക്ഷമിച്ച് സഹിച്ചുമാണ് ഇപ്പോഴും അവളോടൊപ്പം ജീവിക്കുന്നത്. ഇത്രയും വലിയ കുറ്റം ചെയ്തവളാണോ എന്നുള്ള സത്യം അറിഞ്ഞിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കള്ളത്തരവും ചതിയും വഞ്ചനയും കൊണ്ട് കെട്ടിയുയർത്തിയ കപട കുടുംബം എന്നൊക്കെ മനസ്സ് തകർന്ന് ബാലേന്ദ്രൻ ഗംഗാധരനോടും മാലതിയോടും പറയുമ്പോൾ അവർ രണ്ടുപേരും എന്തു പറയണമെന്നറിയാൻ വയ്യാതെ പരസ്പരം നോക്കുന്നു. അതിനിടയ്ക്ക് വൈജയന്തിയാണെങ്കിൽ ഗംഗാധരനെ വിളിക്കുന്നുണ്ട്. ഇതുവരെ ഇങ്ങനെ ബാലേന്ദ്രൻ ആരോടും പറയാതെ പോയിട്ടില്ല, ഇതാദ്യമായിട്ടാണ്, എന്തു പറ്റിയെന്നറിയില്ല എന്നൊക്കെ പറയുമ്പം ഗംഗാധരൻ നടന്ന കാര്യങ്ങളൊന്നും വൈജയന്തിയോട് തെളിച്ച് പറയുന്നില്ല. അതായത് വൈജയന്തിയുടെ പഴയ കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സ് തകർന്നാണ് ബാലേന്ദ്രൻ സത്യങ്ങൾ തിരക്കാൻ വേണ്ടിയിട്ട് നീലഗിരിയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും. വൈജയന്തി സമാധാനിപ്പിച്ച് കോള് കട്ട് ചെയ്തതിന് ശേഷം മാലതിയോട് കാര്യങ്ങൾ പറയുന്നു. വൈജയന്തി പറയുന്നു, ഇത്രയും നാൾക്കിടയിൽ ആദ്യമായിട്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെ പിണങ്ങിപ്പോകുന്നതെന്ന്. അപ്പോഴും മാലതിക്കൊരു സംശയം, വൈജയന്തി പറഞ്ഞല്ല ബാലേന്ദ്രൻ സത്യങ്ങൾ അറിഞ്ഞ്, എങ്കിൽ ബാലചന്ദ്രൻ എങ്ങനെ അറിഞ്ഞു 23 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങൾ? ആ സംശയം തന്നെയാണ് ഗംഗാധരൻ്റെ മനസ്സിലും ഉണ്ടാകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗംഗാധരനും മാലതിക്കൊന്നും അറിയത്തില്ലല്ലോ ബാലേന്ദ്രൻ്റെ വീട്ടിൽ അലീന എന്ന് പറയുന്ന ഒരു വേലക്കാരി വന്നിട്ടുണ്ട്, അത് ശരിക്കും വൈജയന്തിയുടെ മകളാണെന്നുള്ള സത്യം. അലീനയും അവളുടെ ഫ്രണ്ടായിട്ടുള്ള രേവതിയും തമ്മിൽ മുത്തശ്ശിയുടെ ഫോണെടുത്ത് സംസാരിക്കുന്നത് താൻ റെക്കോർഡ് ചെയ്ത് കേട്ട് അങ്ങനെയാണ് സത്യങ്ങൾ അറിഞ്ഞതെന്നുള്ള കാര്യം ബാലേന്ദ്രൻ അവരോട് അറിയിക്കുന്നുമില്ല. മാലതിയാണെങ്കിൽ എങ്ങനെയെങ്കിലും ബാലേന്ദ്രനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വൈജയന്തിയുടെ സ്വഭാവദൂഷ്യം പറഞ്ഞതുകൊണ്ടാകാം മാലതി ഇങ്ങനെ പറയുന്നുണ്ട്. സത്യങ്ങൾ മറച്ചു വെച്ച് അവൾ നിങ്ങളോടൊപ്പം ജീവിക്കുന്നത് കൊണ്ടാവാം അവൾക്ക് അവളെ തന്നെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും പറ്റാത്തത്. എന്തു പറഞ്ഞു എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കേണ്ട, നിങ്ങളെല്ലാവരും കൂടി ചെയ്തത് ചെറ്റത്തരം തന്നെയാണ് എന്ന് പറയുമ്പം ഗംഗാധരന് ഒരല്പം ദേഷ്യം വരുന്നുണ്ട്. ബാലേന്ദ്രൻ മൈൻഡ് your words എന്ന് പറഞ്ഞുകൊണ്ട് അല്പം കടിപ്പിച്ചിട്ട് അയാളങ്ങ് പോകുന്നുണ്ട്. അതേസമയം ബാലേന്ദ്രൻ മാലതിയോട് ചോദിക്കുന്നുണ്ട്, 22 വർഷങ്ങൾക്ക് മുമ്പ് അവൾ പ്രസവിച്ച ആ പെൺകുഞ്ഞിന് എന്ത് പറ്റി? പ്രസവത്തിൽ കുഞ്ഞ് നഷ്ടമായി എന്നുള്ള കാര്യം മാലതി പറയുമ്പോൾ ബാലേന്ദ്രൻ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്, അത് നിങ്ങളുടെ രാവുണ്ണി അമ്മാവൻ നിങ്ങളെ വിശ്വസിപ്പിക്കാനും വൈജയന്തിയെ വിശ്വസിപ്പിക്കാനും പറഞ്ഞ കള്ളക്കഥ. എനിക്കറിയേണ്ടത് അതല്ല, സത്യമാണ്. ആ പെൺകുഞ്ഞിന് എന്ത് സംഭവിച്ചു? ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ എന്ന് ചോദിക്കുമ്പം മാലതി ആകെ അങ്ങ് ഷോക്കാവുന്നു. ഒരു സത്യം ഒരുപാട് കാലം മറച്ചു വെക്കാൻ പറ്റത്തില്ല, അത് മറ നീക്കി പുറത്തു വരും. അങ്ങനെ നീക്കി പുറത്തു വരുന്നുണ്ട് അലീനയാണ് വൈജയന്തിയുടെ മകൾ എന്നുള്ള സത്യം. വൈജയന്തി അത് അറിയാൻ നിമിഷങ്ങളേ ഉള്ളൂ.